Hello everyone, welcome to Happy Frames. ഇന്ന് ഹാപ്പി ഫ്രെയിംസിൽ ഇന്ന് ഭയങ്കര ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. കാരണം ഒരു കുട്ടി ഗസ്റ്റ്, ആ കുട്ടി ഗസ്റ്റിന്റെ ബഹളമാണ് നമ്മളിപ്പോൾ കേട്ടത്.
അമ്മ തന്നെ പാടും.
യെസ്, അപ്പം ഇന്നൊരു കുട്ടി ഗസ്റ്റാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോകുന്നത്. ഭയങ്കര കുറുമ്പി, എവിടെ വന്നിട്ട് അടങ്ങിയിരുന്നിട്ടില്ല അവള്. വേഗം ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തണം, ഞാൻ അവിടെ ഇങ്ങനെ നിർത്തിയേക്കാണ് ആളെ. എനിക്ക് തോന്നുന്നു ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ആള് ഭയങ്കര സ്റ്റാറായിട്ട് നിൽക്കുകയാണ്. പാട്ടുകൾ പാടിയിട്ടാണ്, നോർമലായിട്ടല്ല, പാരഡി സോങ്സ് പാടിയിട്ടാണ് ആളിപ്പോൾ വൈറലായിട്ട് നിൽക്കുന്നത്. അതിലൂടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കിട്ടി ആളിപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് welcome ചെയ്യാം നമ്മുടെ സ്വന്തം Navami. പാറു എന്നാണ് വിളിക്കുക. വിളിക്കട്ടെ ഞാൻ പാറുവിനെ? പാറു,
ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ.
വൈറലായതൊക്കെ അറിഞ്ഞായിരുന്നാ പാറു? അറിഞ്ഞില്ലേ?
ഇല്ല.
ചുണ്ടത്ത് ലിപ്സ്റ്റിക്ക് തേച്ചു മിനുക്കി, അത് കണ്ട് അപ്പാപ്പൻ ചീത്ത പറഞ്ഞു. തുപ്പട് തുപ്പട് സീതാനെ തുപ്പട് തുപ്പട് തുപ്പ്.
തുപ്പാനാണോ പറഞ്ഞേ? ഏ കൊറേ സമയം എടുക്കോ പാറു പഠിക്കാനായിട്ട്? ഇതൊക്കെ ഓർത്ത് വെക്കണം എങ്ങനെയാ?
ചെറിയ ചെറിയ പാട്ടാണെങ്കിൽ പെട്ടെന്ന് പാടാം.
നിലാവിന്റെ നീല ചഡ്ഡി കടം വാങ്ങിയവനെ കാലിലൂടെ വലിച്ചു കീറ്റി കറങ്ങി നിന്നവനെ.
അന്ന് താൻ വീട്ടിൽ ഇരുന്ന് മാത്രമേ പാരഡി പാടുള്ളൂ?
ആ,
അപ്പൊ ഞങ്ങൾ ചോദിച്ചപ്പോ പാടിത്തന്നല്ലോ.
അത് ഇന്റർവ്യൂ അല്ലേ?
ഭയങ്കര സ്റ്റൈലിലൊക്കെയാണല്ലോ ഇരിക്കണേ. മോഡലായിട്ട് പോസ്റ്റ് ചെയ്യാനൊക്കെ അറിയോ? അമ്മയും കുട്ടി കളിക്കോ?
ആ, ഞാനും ടക്കും കുഞ്ഞു.
ആരൊക്കെ അതിലാരാ അമ്മ?
ഞാൻ ഇടപ്പള്ളി ബൈപ്പാസിനരികത്ത് കിടക്കുന്ന ലുലുമാൾ ലുലുമാൾ യൂസഫ് അലി നമുക്കായി പണിയിച്ച വെല്ലൂർ ലുലുമാൾ ലുലുമാൾ.
സിനിമേന്നൊക്കെ വിളിച്ചാ?
ആ,
മോഹൻലാലാണോ വിളിച്ചേ? മോഹൻലാലിന്റെ ആരായിട്ട് അഭിനയിക്കണം?
അമ്മിട്ട്
മോഹൻലാൽ അമ്മയായിട്ടാണോ അഭിനയിക്കണ്ടേ?
സാറിന്ന് വിളിക്കില്ല ടിങ് ടിറിങ് ടിറിങ് ടിറിങ്, മാഷെന്ന് വിളിക്കില്ല ടിങ് ടിറിങ് ടിറിങ് ടിറിങ്.
പാറുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാ?
ഗുരുമന്തി ഗുരുമന്തി.
ഗണപതിയാ?
ഏക് ദോ തീ ചാറുണ്ടോ ചോറുണ്ടോ ചപ്പാത്തി അടുപ്പത്തുണ്ടോ
ചോറൊക്കെ പൊതിഞ്ഞൊക്കെ കൊടുത്തു വിടുവോ?
ബാഗില്
എന്തൊക്കെയാ കറി കൊടുത്തു വിടാറ് എന്നിട്ട്?
ചമ്മന്തി പപ്പടും. കലണ്ടറുള്ള ഫ്രൂട്ട് ഏതാ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
വേറെ ഉണ്ടോ ഇതുപോലത്തെ ചോദ്യങ്ങള്?
കഴിക്കുന്ന കളർ ഏതാ?
കഴിക്കുന്ന കളറോ?
ആ, കാക്കിയിരിക്കണ ഇംഗ്ലീഷ് ലെറ്റർ ഏതാ? ചിരിക്കുന്ന ബേർഡ് ഏതാ?
ചിരിക്കുന്ന ബേർഡ്.
ആ ആ കിളി പോയി.
ஆத்தி சந்தன கட்ட ஆட்டம் பம்பர கட்ட பார்த்தா வச்சிடு பட்டா.
ഇടപ്പള്ളി ബൈപ്പാസിനരികത്ത് കിടക്കുന്ന ലുലുമാൾ ലുലുമാൾ, യൂസഫലി നമുക്കായി പണിയിച്ച വെല്ലൂർ ലുലുമാൾ ലുലുമാൾ. വിവിധ രാജ്യങ്ങൾ കടന്നു പല പ്രദേശങ്ങൾ നിറഞ്ഞു, വിവിധ രാജ്യങ്ങൾ കടന്നു പല പ്രദേശങ്ങൾ നിറഞ്ഞു, ഇവിടെ അങ്ങിങ്ങ് പണിതുയർത്തുന്ന ലുലുമാൾ ലുലുമാൾ.
ഉം. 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 കഴിഞ്ഞാ? ഏ സൂപ്പർ, അടിപൊളി. അപ്പൊ ഈ പാട്ട് നിങ്ങൾ എല്ലാരും കേട്ടിട്ടുണ്ടാവും. ഇപ്പൊ റീസെന്റ് പാറുന്റെ ഏറ്റവും വൈറലായ വീഡിയോ ആയിരുന്നു ഇത്. Thank you first ഞാൻ ഈ പാട്ട് പാടി തന്നേന്. വൈറലായതൊക്കെ അറിഞ്ഞായിരുന്നാ പാറു?
ഉം.
അറിഞ്ഞില്ലേ?
ഇല്ല,
ഭയങ്കര വൈറലല്ലേ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ. ഇപ്പൊ ഇങ്ങനെ ഫോൺ ഇങ്ങനെ തുറന്നാ ഫുള്ള് പാറുവാ.
എനിക്ക് ലോക്കറിയില്ല.
ലോക്കറിയില്ല അല്ലേ?
അമ്മയുടെ ലോക്ക് ഒളിപ്പിച്ച് വെച്ചേക്കണം.
ഒളിപ്പിച്ച് വെച്ചേക്കാണ്. എന്നാലും ഏകദേശം ഏതായിരിക്കും number? Two three four five ആണോ?
അങ്ങനെയല്ല, നമ്പറല്ല.
ഏ ഇങ്ങനെ വരയ്ക്കാണോ?
ആ, എനിക്കറിയില്ല.
എങ്ങനെയായിരിക്കും അമ്മ വരയ്ക്കണേ? ഒളിഞ്ഞു നോക്കിയിട്ടില്ലേ? സത്യം പറ.
ഇല്ല, എനിക്കറിയില്ലെന്നല്ലേ പറഞ്ഞേ.
കൊള്ളി നോണ പറയല്ലേ? ഇങ്ങനെയാണോ ഇനി? അപ്പൊ എങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്തതൊക്കെ എപ്പൊ കാണിച്ചു തരും അമ്മ പാറുവിന്?
ഞാനാണ് ഒളിഞ്ഞിട്ട് നോക്കണേ.
അപ്പൊ നേരത്തെ പറഞ്ഞു ഒളിഞ്ഞിട്ട് നോക്കാറില്ലാന്ന്.
അതല്ല, ഞാൻ ഫോൺ അമ്മ തുറക്കുമ്പോ ഞാനത് ഒളിഞ്ഞിട്ട് നോക്കും.
എന്നിട്ട് അമ്മയുടെ കൂടെ ഇരുന്നിട്ട് വീഡിയോസ് ഒക്കെ കാണുവോ?
ആ
ഓക്കെ, ഇനി ഞങ്ങൾക്ക് അടുത്തൊരു പാട്ട് പാടിത്തരോ?
ഉം.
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 ഇതെന്താടോ താൻ ഇത്ര ആലോചിക്കണേ?
കുറച്ച് ഇട്ടൊന്ന് തായോ.
ശരി ശരി, കുറച്ച് മിനിറ്റ് കൊടുക്കാം ഞങ്ങക്ക്.
അളിയന്റെ ഫാദർ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഒരു അടിപൊളി നിറമുള്ള കാറ്. ഞാൻ അതിലൊന്ന് കീറിട്ട് വലത്തോട്ട് തിരിച്ചപ്പോ ഇടത്തോട്ട് തിരിയണ ടയറ്. രണ്ട് ഡോർ അടയ്ക്കുമ്പോൾ നടുവേദന, ഈ കാറ് മൊത്തത്തിൽ തലവേദന. നാട്ടിൽ വർക്ക്ഷോപ്പുകാർക്കെല്ലാം വരുമാനമായി.
ആ കഴിഞ്ഞാ? സൂപ്പർ. ഇത് ആരാ പാറുവിന് ഇതൊക്കെ പഠിപ്പിച്ചു തരണേ?
അച്ഛൻ.
അച്ഛനാണോ? കൊറേ സമയം എടുക്കോ പാറു പഠിക്കാനായിട്ട്? ഇതൊക്കെ ഓർത്ത് വെക്കണ എങ്ങനെയാ?
ചെറിയ ചെറിയ പാട്ടാണെങ്കിൽ പെട്ടെന്ന് പാടാം,
പാടാം. വലിയ വലിയ പാട്ടാണെങ്കി കുറച്ച് സമയം എടുക്കും അല്ലേ?
കുറച്ച് സമയം എടുക്കണം.
പാടാണോ പഠിക്കാൻ? എത്ര ദിവസം എടുക്കും ഒരു പാട്ട് പഠിക്കാൻ?
ഇന്നൊരു പാട്ട് പഠിച്ചു, അപ്പൊ കുറേ ദിവസം കഴിഞ്ഞിട്ട് പഠിക്കും ഞാൻ.
എളുപ്പമല്ലേ പഠിക്കാനായിട്ട്? അച്ഛൻ വഴക്കൊക്കെ പറയോ പാട്ട് പഠിക്കാണ്ടാവുമ്പോ?
ഇല്ല, അമ്മയാണ് പാട്ട് പഠിപ്പിച്ച.
ഇല്ല.
അച്ഛൻ നമുക്ക് പറഞ്ഞു കൊടുക്കും പാട്ടൊക്കെ.
ഈ പഠിത്തത്തിന്റെ ഇടയിൽ സ്കൂളിലെ പഠിത്തമൊക്കെ എങ്ങനെയാ?
അതൊക്കെ വന്നിട്ടാ പഠിക്കണത്.
അതൊക്കെ പഠിക്കാറുണ്ടോ വല്ലതും? ഏ ഏത് സ്കൂളിലാ പഠിക്കുന്ന പാറു?
യു കെ ജിയില് തെരേസാസ്
ഏത് സ്കൂളിലാ? സ്കൂളിന്റെ അവിടെ ഇപ്പൊ എത്ര ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് പാറുവിന്?
കൊറേ ഉണ്ട്.
ഫ്രണ്ട്സ് ഒക്കെ പറയോ പാറു ഞങ്ങൾക്ക് ഒരു പാട്ട് പാടിത്തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ടോ? ഇല്ലേ?
ഇല്ല.
ആ എന്താ അങ്ങോട്ട് പാടി കൊടുക്കാറുണ്ടോ അവർക്ക്?
ആർക്കറിയാ? ഇല്ല.
അന്ന് താൻ വീട്ടിൽ ഇരുന്ന് മാത്രമേ പാരഡി പാടുള്ളൂ?
ആ,
അപ്പൊ ഞങ്ങൾ ചോദിച്ചപ്പോ പാടി തന്നല്ലോ.
അത് ഇന്റർവ്യൂ അല്ലേ?
അതുകൊണ്ടാണ്.
ആ,
ഓക്കെ. പാറുവിന്റെ വീട് എവിടെയാ?
നമുക്കറിയില്ല.
അവിടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോ വീടിന്റെ അടുത്ത്?
മിന്നു ചേച്ചി ഉണ്ട്, മുന്നു ചേച്ചിയും ഉണ്ട്, കിച്ചു ചേട്ടനും ഉണ്ട്, അച്ചു ചേട്ടനും ഉണ്ട്.
ആ. അവരൊക്കെ പാട്ട് പാടാൻ പറയുമായിരിക്കും അല്ലേ?
ഇല്ല,
അയ്യോ, അന്ന് ആർക്കും തന്റെ പാട്ട് ഇഷ്ടല്ലേ? അപ്പോ
ഞാൻ പാടിക്കൊടുക്കാറില്ല.
ഇപ്പൊ ഈ വൈറലായി കഴിഞ്ഞ എവിടെയൊക്കെയോ പോയിന്ന് ഞാൻ അറിഞ്ഞല്ലോ പാറു. ഇന്റർവ്യൂസ് എത്ര ഇപ്പൊ എത്ര ഇന്റർവ്യൂസ് കൊടുത്തു?
നാല്.
ഓക്കെ, ആ നാല് ഇന്റർവ്യൂസ് കൊടുത്തു. പിന്നെ എവിടെ പോയി?
മനോരമയിലും ഫ്ലവേഴ്സിലും പോവണ്ടേ.
ഉം. ഉം.
പിന്നെ എനിക്ക് ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ പോണം.
ഉം. ബിസി ആണല്ലേ ഇപ്പോ?
അല്ല,
ഏ ഷൂട്ടിംഗ് ഒക്കെ ആയിട്ട്
കുറച്ച് ദിവസമേ ഉള്ളൂ.
ആണല്ലേ? അപ്പൊ ഈ ഇ- മറ്റേ ഇരുചിരി ബമ്പർ ചിരിയിലാണോ പോയത്?
ആദ്യം ഒരു ചിരി പമ്പിച്ചിരി, പിന്നെ ഫ്ലവർ.
ആ, ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ പോയി. അവിടെ പോയിട്ട് മഞ്ജു ആന്റീനെ ഒക്കെ കണ്ടാ? എന്താ പറഞ്ഞ അവിടെ ചെന്നിട്ട് ഏത് പാട്ടാ പാടിയേ പാറു?
ചുണ്ടത്ത് ലിപ്സ്റ്റിക്ക് തേച്ചു മിനുക്കി, അത് കണ്ട് അപ്പാപ്പൻ ചീത്ത പറഞ്ഞു. തുപ്പിടി തുപ്പിടി സീതാനെ, തുപ്പിടി തുപ്പിടി തുപ്പ്, തുപ്പിടി തുപ്പിടി സീതാനെ, തുപ്പിടി തുപ്പിടി തുപ്പ്.
കഴിഞ്ഞാ? എന്ത് തുപ്പാനാണോ പറഞ്ഞേ? ഏ പിന്നെ തുപ്പടീന്നാ?
അല്ല, തുപ്പിടി. ആ
അതല്ലേ ഞാൻ ചോദിച്ച തുപ്പാനാണോ പറഞ്ഞേന്ന്.
ആ
പാറുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാ?
ഗുരുതി ഗുരുമന്തി.
ഗണപതിയാ? കുഴി ദേ ആ ചേട്ടന് കുഴിമന്തിയാ ഏറ്റവും ഇഷ്ടം. ഒരു ഹൈഫൈ കൊടുത്തേക്ക്.
ഞാൻ എവിടെ ചെന്ന് കൊടുക്കാണ്?
ഇവിടെ നിന്ന് ഇങ്ങനെ കൊടുത്തോ?
ഇതാ.
ആ, കുഴിമന്തിയാ ഏറ്റവും ഇഷ്ടം.
ആ,
കൊറേ കഴിക്കോ?
ഇല്ല.
കുറച്ച് മതിയാ? കുഴിമന്തിയുടെ കൂടെ
മയോനൈസും പിന്നെ റെഡ് കളർ ചമ്മന്തി.
റെഡ് കളർ ചമ്മന്തി മയണൈസും. അതെങ്ങനെ കഴിക്കുക നമ്മൾ പ്ലേറ്റ് എടുത്ത്?
എനിക്ക് ചിക്കൻ ഇഷ്ടമല്ല.
അയ്യ, അപ്പൊ പിന്നെ എന്ത് കൂട്ടി കഴിക്കും?
ഞാൻ മയോനൈസ് കുടിക്കും,
മയണൈസ് മാത്രം. എങ്ങനെ മയണൈസ് കൂട്ടി ഒന്ന് കഴിക്കണമെന്ന് പറഞ്ഞു തന്നെ ചേച്ചിക്ക്.
ആ ഒഴിച്ചിട്ട് കഴിക്കും,
ഒന്ന് കുഴച്ചൊക്കെ താൻ കഴിക്കടോ, ഞങ്ങൾക്കൊന്ന് ഞങ്ങളൊന്ന് കേക്കട്ടെ താൻ എങ്ങനെയാ ഭക്ഷണം കഴിക്കുന്നേന്ന്.
സാധാ പോലെ കഴിക്കും.
ഒന്ന് പറ കേക്കട്ടെ.
ഞാൻ അതല്ലേ അറിഞ്ഞ സാധാ പോലെ കഴിക്കുന്നു.
എങ്ങനെ കഴിക്കുന്നൊന്ന് കാണിച്ചു തന്നെ. ഭക്ഷണം കഴിക്കുന്ന എങ്ങനെ?
ഇങ്ങനെ.
പക്ഷെ പാറുവിന്റെ അമ്മ പറഞ്ഞേ പാറു സ്പൂൺ വെച്ച് കഴിക്കുന്നേന്നാണല്ലോ.
അല്ല, ഞാൻ സ്പൂൺ വെച്ചല്ല കഴിക്കണം.
ഏ
എനിക്ക് സ്പൂൺ വെച്ച് കഴിക്കുന്നത് ഇഷ്ടമല്ല.
ഇഷ്ടല്ലേ? കൈ വെച്ച് ഇങ്ങനെ കുഴച്ച് കുഴച്ച് കഴിക്കണം അല്ലേ?
ആ
ചോറൊന്നും ഇഷ്ടല്ല, എപ്പോഴും മന്തിയാ. രാവിലെ മന്തി, ഉച്ചയ്ക്ക് മന്തി, രാ
ആ എനിക്ക് രാത്രി ചോറ് കഴിക്കാൻ ഇഷ്ടമല്ല. എനിക്ക് വിശപ്പില്ല. അമ്മയാണ് എന്നെ തീറ്റിപ്പിക്കണം.
അപ്പൊ വിശപ്പില്ലെന്ന് പറഞ്ഞാ പോരെ അമ്മയോട്?
ആ ഞാൻ പറഞ്ഞു, അമ്മ എന്നെ തീറ്റിപ്പിച്ചു.
പഠിക്കോ ഇയാള് ക്ലാസ്സിൽ നന്നായിട്ട്? ക്ലാസ്സിൽ ഫസ്റ്റ് ആണോ?
അല്ല.
പിന്നെ സെക്കൻഡ്?
അല്ല എന്നല്ലേ പറഞ്ഞത്.
എത്ര മാർക്കൊക്കെ കിട്ടും?
അതെനിക്കറിയില്ല.
ഇപ്പൊ ഏതൊക്കെ സബ്ജക്റ്റ് ഉണ്ട് യു കെ ജിയില്?
ഹിന്ദിയും ഉണ്ട്, മലയാളവും ഉണ്ട്, ഇംഗ്ലീഷും ഉണ്ട്, ഇ വി എസും ഉണ്ട്, മാത്സും ഉണ്ട്.
ആ, ഇത്രേ ഉള്ളൂ?
ആ ആ ഒരു സബ്ജക്റ്റ് ഒരു ദിവസം.
കഴിഞ്ഞാ? അഞ്ച് സബ്ജക്റ്റേ ഉള്ളൂ. ആ, അപ്പൊ അതിൽ ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റ് ഏതാ?
എനിക്ക് മലയാളം,
മലയാളമാണ് ഇഷ്ടം. ഇഷ്ടമല്ലാത്തതോ?
ഇംഗ്ലീഷും പിന്നെ ഹിന്ദി.
ഇംഗ്ലീഷ് ഹിന്ദി ഇഷ്ടമല്ല അല്ലേ? ഈ ടീച്ചർമാരൊക്കെ ചോദിക്കോ പാട്ടൊക്കെ പാടിയതിനെ കുറിച്ച്?
രണ്ട്
ആരും ചോദിക്കില്ല. ഓക്കെ, എന്നാ ഒരു പാട്ടും കൂടെ പാടുത്താ.
രണ്ട് പാട്ട്.
കൊറേ പാട്ടിന്ന് പാടിച്ചിട്ടേ ഞാൻ വിടുള്ളൂ.
ഏക് ദോ തീ ചാറുണ്ടോ ചോറുണ്ടോ ചപ്പാത്തി അടുപ്പത്തുണ്ടോ തരാൻ തരാൻ തരക്കൂട്ടല്ലേ നിങ്ങൾ തരാൻ തരാൻ തരക്കൂട്ടല്ലേ.
ആ, അത്രേ ഉള്ള.
ആ
കുറച്ച് നീ വലിയ പാട്ട് പാടുത്താ.
വലിയ പാട്ട് പാടാൻ പറ്റൂല, ചെറിയ ചെറിയ പാട്ട് പാടാൻ പറ്റും.
ആ, അത് മതിയല്ലേ. ഞങ്ങ നമ്മുടെ ഇപ്പത്തെ ബുദ്ധിയിൽ നമുക്ക് ചെറിയ പാട്ടുകളെ പറ്റുള്ളൂ അല്ലേ? ബുദ്ധി ഉണ്ടാ?
ആ ആ
ഏ, ബുദ്ധി ഉള്ള കൊച്ചാണോ ബുദ്ധി ഇല്ലാത്ത കൊച്ചാണോ?
ബുദ്ധിമുട്ട്.
ഓക്കെ, പാറ ഇപ്പൊ നന്നായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആരാ കണ്ണൊക്കെ എഴുതി തന്നെ?
അമ്മ.
തന്നെ എഴുതാൻ അറിയോ?
ഇല്ല,
ഇല്ലേ? മേക്കപ്പ് കിറ്റ് ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞു ഞാൻ.
എനിക്ക് ലിപ്സ്റ്റിക് ഇഷ്ടം.
ആ,
ലിപ്സ്റ്റിക് മാത്രം ഞാൻ തന്നെ ഇടുള്ളൂ.
തന്നെ ഇടും.
തീർന്ന ലിപ്സ്റ്റിക് അമ്മ തരത്തേ ഇല്ല.
തീർന്ന ലിപ്സ്റ്റിക് എങ്ങനെ ഇടാനാ? അതിനകത്ത് ഇല്ലല്ലോ, അത് തീർന്നില്ലേ?
ഞാൻ അത് ഞാൻ കളിക്കും, അമ്മ തന്നില്ല.
അതെന്താ അത് തീർന്നില്ലേ? പിന്നെ തന്ന എന്താ?
ഞാൻ കളിക്കുന്നില്ലേ, അമ്മ എനിക്ക് തരത്തില്ല, അത്രേ ഉള്ളൂ.
എന്തൊക്കെ കളിപ്പാട്ടുണ്ട് പാറുവിന്?
ഈ കിച്ചൺ സെറ്റ് ഉണ്ടായി, അത് കുറച്ച് കുറച്ചേ ഉള്ളൂ.
ആ,
ഇപ്പൊ പാൻ ഉണ്ട്, പിന്നെ മിക്സി ജാർ ഉണ്ടായതാ.
കിച്ചൺ സെറ്റിൽ എന്തൊക്കെയുണ്ട്? അയ്യോ, അതവിടെ പോയി?
അത് കാണാട്,
മിക്സി ജാറെന്തേ? മിക്സി ജാറില്ലാണ്ട് എങ്ങനെ അരയ്ക്കും? തേങ്ങയൊക്കെ അരയ്ക്കണ്ടേ?
അത് ഞാൻ പാനിൽ വറുത്തെടുത്ത് കഴിക്കൂ.
ഓ ആ ശരി, വറുത്തെടുക്കാം അല്ലേ, നമുക്ക് മിക്സി വേണമെന്നില്ല അല്ലേ? ആ ഓക്കെ, മിക്സി ജാറുണ്ട്, പാൻ ഉണ്ട്, പിന്നെ ഗ്യാസ് സ്റ്റൗ ഉണ്ടോ?
ആ
ഗ്യാസ് അടുപ്പുണ്ടോ?
കഷ്ടമുണ്ട്, കസടപ്പില്ല.
ആ, പിന്നെ അടപ്പ് ഗ്യാസ് അടുപ്പില്ലേ?
ഇല്ല,
അപ്പൊ എന്തിനാ ഭക്ഷണം ഉണ്ടാക്കണേ?
ഞാൻ തീ വിറകാക്കി, വിറക് തീയാക്കി.
ഏ, വിറക് തീയാക്കിട്ടാ?
ആ
എന്തൊക്കെ കറി ഉണ്ടാക്കും എന്നിട്ട് അതിനകത്ത് കിച്ചൺ സെറ്റില്?
ഞാൻ അച്ചാറും ഉണ്ടാക്കും, കച്ചമ്പറും ഉണ്ടാക്കും, ബിരിയാണി ഒക്കെ.
അമ്പോ, ഇതൊക്കെ എങ്ങനെ അറിയാ?
അത് ബിരിയാണിയുടെ അരി വെള്ളത്തിലിട്ടിട്ട് ബിരിയാണി വെക്കും.
അങ്ങനെ ബിരിയാണി എങ്ങനെ ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെ ഒന്ന് പറഞ്ഞുതരുമോ? എനിക്ക് അറിയില്ല, ഞാൻ കൊറേ നാളായി എങ്ങനെയാ ഈ ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് പഠിച്ചോണ്ടിരിക്കാ.
ആ ബിരിയാണിയുടെ അരി വെള്ളത്തിലിട്ടിട്ടാക്കും.
ഉം, പിന്നെ
എന്നിട്ട് അച്ചാറ്
ചിക്കൻ വേണ്ടേ ബിരിയാണിയില്?
ചിക്കൻ എനിക്കറിയാം.
ചിക്കൻ ബിരിയാണിയാണോ ബീഫ് ബിരിയാണിയാണോ മട്ടൻ ബിരിയാണിയാണോ ഇഷ്ടം?
ചിക്കൻ ബിരിയാണി.
ചിക്കൻ. ഭയങ്കര സ്റ്റൈലിലൊക്കെയാണല്ലോ ഇരിക്കണേ. മോഡലായിട്ട് പോസ്റ്റ് ചെയ്യാനൊക്കെ അറിയോ?
ഇല്ല.
ഞാൻ കണ്ടിട്ടുണ്ടല്ലോ ഫോട്ടോ ഒക്കെ. ഒന്ന് സ്റ്റൈലായിട്ടൊന്ന് പോസ്റ്റ് ചെയ്യോ പ്ലീസ്?
നോ നോ.
ഞാൻ കേട്ടല്ലോ പാറു ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചു, ഇങ്ങനെ വീഡിയോ പാട്ടൊക്കെ പാടി ഇതായി കഴിഞ്ഞപ്പോ പാറുവിനെ ഷോർട്ട് ഫിലിമിലേക്കൊക്കെ വിളിച്ചു എന്ന് അറിഞ്ഞല്ലോ. ഏ രണ്ട് ഷോർട്ട് ഫിലിം ചെയ്തല്ലേ?
ആ ആ ആ
ഏ എങ്ങനെ ഉണ്ടായി അഭിനയിച്ചിട്ട്? എന്താ അഭിനയിച്ച അവിടെ പോയിട്ട്?
കുഴപ്പമില്ലേ.
അതൊന്ന് കേക്കട്ടെ. പാ പാട്ട് പാടാനാണ് എളുപ്പം, അഭിനയിക്കാനാണ് എളുപ്പം?
പാട്ട് പാടാൻ.
അഭിനയിക്കാൻ പാടാണോ? എന്താ അവര് അഭിനയിപ്പിച്ച അവിടെ ചെന്നിട്ട്?
എന്തൊക്കെയോ വിളിച്ച്.
സിനിമേന്നൊക്കെ വിളിച്ചാ?
ആ ഞാൻ ഒന്നും വിളിച്ചില്ല, ഞാൻ വെറുതെ പറഞ്ഞ.
മോഹൻലാലാണോ വിളിച്ചേ? മമ്മൂട്ടിയല്ലേ വിളിച്ചേ?
അല്ല, ഒന്നും വിളിച്ചില്ലെന്നല്ലേ പറഞ്ഞ.
സുരേഷ് ഗോപിയല്ലേ വിളിച്ചേ?
ഓ, ഒന്നും വിളിച്ചില്ല.
ആ, ഞാൻ അറിഞ്ഞു ആരോ സിനിമേന്ന് വിളിച്ചുന്ന്.
അമ്മ എന്നോട് ചോദിച്ചു.
അമ്മയടുത്തല്ലേ എനിക്ക് പറഞ്ഞൂടാ ചോദിക്കണ്ടേ.
ഇല്ല
ഇഷ്ടാണോ സിനിമയിൽ അഭിനയിക്കാൻ?
ഇല്ല.
സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടല്ലേ?
ആ ആ
ഇഷ്ടാണോ? ആദ്യം ഇഷ്ടാന്ന് പിന്നെ അവിടെ നോക്കിയിട്ട് ഇഷ്ടാന്ന് പറഞ്ഞ എന്തിനാ?
അവിടെ അമ്മ എന്നെ വീട്ടിൽ ചെല്ലുമ്പോ തല്ലും.
ആ? ആരുടെ കൂടെ അഭിനയിക്കണ്ടേ? മാമ ലാലേട്ടന്റെ കൂടെ അഭിനയിക്കണോ, മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കണോ?
എനിക്ക് മോഹൻലാലിനോട്.
മോഹൻലാലിന്റെ കൂടെയാണോ അഭിനയിക്കണ്ടേ? മോഹൻലാലിന്റെ ആരായിട്ട് അഭിനയിക്കണം? അമ്മയായിട്ട് അഭിനയിക്കണോ, മോളായിട്ട് അഭിനയിക്കണോ?
ആ അമ്മിട്ട് അമ്മിട്ട്.
മോഹൻലാലിന്റെ അമ്മയായിട്ടാണോ അഭിനയിക്കണ്ടേ? ഏ എങ്ങനെയാ മോഹൻലാലിന്റെ അമ്മയായിട്ട് അഭിനയിക്കാൻ പോകുന്നേ?
അത്
അമ്മേന്ന് ഇങ്ങനെ കുട്ടിക്കളിയൊന്നും കാണിക്കില്ല, കുറച്ചിങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ ഇരിക്കണം. ഒന്നിരുന്ന്.
വിടോ?
അങ്ങനെയാണ് അമ്മമാരിരിക്കുക.
ആ
ഏ ഓക്കെ, സിനിമയിലപ്പൊ അഭിനയിക്കാൻ വിളിച്ചാ പോവും, ഉറപ്പായിട്ടും പോവൂലേ?
ആ ആ
ഏറ്റവും ഇഷ്ടമുള്ള നടൻ ആരാ?
പൃഥ്വിരാജന.
പൃഥ്വിരാജിനെ ഇഷ്ടാ? പൃഥ്വിരാജിന്റെ ഏത് സിനിമയാ കണ്ടിട്ടുള്ളത്?
ഒരു പാടാ.
ലാസ്റ്റ് കണ്ട ലാസ്റ്റ് കണ്ട സിനിമ ഏതാ തിയേറ്ററിൽ പോയിട്ട്?
ഞാൻ ആലോചിക്കട്ടെ,
ഓർമ്മയില്ല അല്ലേ? ഏത് സിനിമ?
കുറച്ച് സമയം തന്നൂടെ എനിക്ക്?
ഞാൻ അറിഞ്ഞാലേ പാറു കാക്കയുടെയും പൂച്ചയുടെ ഒക്കെ സൗണ്ട് ഒക്കെ ഉണ്ടാക്കുന്ന്. ഏ കാണിക്കോ?
ഇല്ല ഇല്ല.
പൂച്ച എങ്ങനെയാ? പൂച്ചയുടെ സൗണ്ട് കാണിച്ചേ. പട്ടി എങ്ങനെയാ കുരയ്ക്കുന്നത്? അയ്യേ, ഈ പട്ടിയല്ല, കുറച്ച് ചിരിക്കാത്ത പട്ടീനെ കാണിക്കേ.
ചിരിക്കാത്തത് എനിക്കറിയില്ല.
ആ, ഇനി ഞങ്ങൾക്ക് റെസ്റ്റ് വേണം, ഒരു പാട്ട് പാടിത്താ.
മേനോൻ മരിച്ചുപോയി, ശവപ്പെട്ടിയെടുക്കാൻ മറന്നുപോയി. ഭാര്യ മീനാക്ഷി, കുട്ടികൾ രണ്ടും തവളാച്ചി.
കഴിഞ്ഞാ?
ആ
എടാ കുറച്ച് വലിയ പാട്ട് പാടിത്താ, താൻ പെട്ടെന്ന് ഇങ്ങനെ നിർത്തല്ലേ.
വലിയ പാട്ട് വലിയ പാട്ട് എനിക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല.
ആ ലോലപ്പന്റെ പാട്ട് പാടിക്കേ. ആരാ ലോലപ്പൻ?
കടലിനക്കരെ പോയിക്കോട്ടെ.
കടലിനക്കര പോയിക്കോട്ടെ, കാണാ പൊന്നിന് പോയിക്കോട്ടെ, കടലിനക്കര പോയിക്കോട്ടെ, കാണാ പൊന്നിന് പോയിക്കോട്ടെ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും, കൈ നിറവേ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും.
ഉം. ഉം.
അറബിയുടെ വീട്ടിലെ അലമാരിക്കുള്ളിലെ അടക്കി വെച്ച നോട്ടുകൾ അടിച്ചു മാറ്റി അയച്ചു തരാം ഞാൻ. അന്നാൽ പോ, അന്നാൽ പോ, അന്നാൽ പോ.
സൂപ്പർ, അടിപൊളി. ഈ അച്ഛൻ എങ്ങനെ പാറു ഈ പാട്ടൊക്കെ ഉണ്ടാക്കണേ?
അച്ഛൻ ഫോണിൽ നോക്കും.
അച്ഛൻ ഫോണിൽ നോക്കി ഉണ്ടാക്കോ?
ആ
അച്ഛനോട് പറയോ ഈ പാട്ട് കൊള്ളില്ല അല്ലെങ്കിൽ ഈ പാട്ട് എനിക്ക് ഇഷ്ടായില്ലെന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല
ഞാൻ കേട്ടത് അച്ഛൻ പാട്ട് പഠിപ്പിക്കാനിരിക്കുമ്പോ കുറച്ച് കഴിയുമ്പോഴേക്കും ബോറടിക്കും, അപ്പൊ പാറു അവിടെ നിന്ന് എണീറ്റ് പോകുന്നാണല്ലോ ഞാൻ അറിഞ്ഞേ.
ഇല്ല, ഞാൻ അറിഞ്ഞില്ല.
ആ ഞാൻ അറിഞ്ഞ്. ഇനി വെക്കേഷൻ എന്താ പരിപാടി?
വെക്കേഷന് അമ്മ എനിക്ക് ടോയ്സ് വാങ്ങാൻ പറഞ്ഞില്ലേ, കിച്ചൺ സെറ്റ്, അത് വാങ്ങിട്ട്.
ആ. ഉം. ആ ആ വെക്കേഷന് ടൂറൊന്നും പോകുന്നില്ല?
ആ കൊടൈക്കനാല്.
എവിടെയാ പോകുന്നേ? ടൂർ എവിടെയൊക്കെ പോയിട്ടുണ്ട്? ഊട്ടി, മൈസൂർ, ദുബായിൽ പോയില്ലേ?
ആ ആ ഇല്ല,
എവിടെ പോവാൻ ആഗ്രഹമുള്ളേ?
ഊട്ടി.
അപ്പൊ ഊട്ടി പോയിന്ന് പറഞ്ഞ്.
ഊട്ടിയിൽ ഇനിയും പോണം, അതേ ഉള്ളൂ.
അതെന്താ ഇനിയും പോവാൻ ആഗ്രഹം? അവിടെ എന്താ ഇഷ്ടായി? തണുപ്പാണോ? തണുപ്പുള്ള സ്ഥലത്ത് പോവാനാ ഇഷ്ടം?
ആ
ഇപ്പൊ എങ്ങനെയാ, ചൂടാണോ പൊതുവേ?
ചൂടുണ്ട്, തണുപ്പുണ്ട്.
പറ.
രാത്രി തണുപ്പല്ലേ?
രാത്രി തണുപ്പാവും അല്ലേ?
ആ രാവിലെ രാത്രിയോട് പറയും ഞാൻ രാത്രി തണുപ്പാവുന്നു.
അതെങ്ങനെ തണുപ്പാവുന്നേ? ആ. ഒ- ഒന്നുകൂടെ പറയാൻ മനസ്സിലായി. രാവിലെ രാത്രിനോട് പറയും.
രാവിലെ രാത്രിയോട് പറയും നീ രാത്രി തണുപ്പാവണമെന്ന്.
അപ്പൊ രാത്രി രാവിലെനോട് എന്താ പറയാ?
ചൂടാവണമെന്ന്.
ചൂട്. അപ്പൊ ഇവര് തമ്മിലൊരു ധാരണയിലാണ് പോണതല്ലേ? അതിനോട് യോജിക്കുന്നുണ്ടോ? ഓക്കെ ആണോ അതില്?
ആ
ചൂടാണോ തണുപ്പാണോ ഇഷ്ടം?
തണുപ്പ് അല്ല, ചൂട്.
അയ്യേ, ഇപ്പൊ വേർക്കൂല്ലേ നമ്മള്?
എനിക്ക് ചൂടാ ഇഷ്ടം.
അമ്മ ഉണ്ടാക്കിയതാണ് ഏത് ഫുഡാ ഏറ്റവും ഇഷ്ടം?
Pudding pudding pudding.
Pudding. അമ്മ പുഡിംഗ് ഒക്കെ ഉണ്ടാക്കോ? കേക്കൊക്കെ ഉണ്ടാക്കോ?
ആ ഒരു ഒരു ദിവസം അമ്മ പുഡിങ് ഉണ്ടാക്കി.
ആ, അതിഷ്ടായി. പാറുവിന്റെ വീട്ടില് കുറേ ആൾക്കാരുണ്ടെന്ന് ഞാൻ കേട്ടല്ലോ. ആരൊക്കെയാ ഉള്ളേ വീട്ടില്?
എന്നിട്ട്
ഉം. പറഞ്ഞു, പേര് പറഞ്ഞു. അച്ഛൻ, അമ്മ, പാറു, ചേട്ടൻ.
ആ ആ ഞാൻ ആദ്യം ഒന്ന് ഓർത്തട്ടെ.
ആ ഓ ആ ശരി. എടാ താൻ പറ, വീട്ടിലുള്ള ആൾക്കാരുടെ പേരൊക്കെ പറ. പേ പറയ്.
ഇഷ്ടേ.
ഒമ്പത് ആൾക്കാരാ?
ആ
ഇതാരൊക്കെയാ ഒന്ന് പറഞ്ഞേ. അച്ഛൻ, അമ്മ, പാറു, ചേട്ടൻ.
ആ ആ നൈതിക്.
ചേട്ടന്റെ പേരെന്താ? ഏ?
നൈതിക്.
നൈതിക്. ചേട്ടൻ എത്രയിലാ?
ആ രണ്ടിലി.
രണ്ടിലോ. ഓക്കെ. പിന്നെ ആരാ?
ചിച്ചമ്മ.
ഏ ചേച്ചിയമ്മ. ആ ആ കിളിമോള്.
കിളിമോള്. പിന്നെ തക്കു കുഞ്ഞാവ,
തക്ക കുഞ്ഞാവ. ആ ആ ശീലാമ.
അപ്പ, ചിലാമ, പിന്നെ വെള്ളിച്ച,
ഏ കഴിഞ്ഞില്ലേ? പത്ത് പേരാ?
പിന്നെ അറിയില്ല അച്ഛൻ.
അച്ഛന്റെ പേര് അച്ഛനെ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ.
എനിക്ക് ഒമ്പത് പേരുണ്ട്.
പത്ത് പേരായി ഇപ്പൊ.
ഒമ്പത് പേര്.
ഒരു പത്ത് പേരായി ഇപ്പൊ.
പക്ഷെ എനിക്ക് ഒമ്പത് പേരുണ്ട്.
അച്ഛൻ അച്ഛൻ എന്ത് ചെയ്യാ? ജോലി എന്താ അച്ഛന്റെ?
School trip.
അച്ഛനാണോ സ്കൂളിൽ കൊണ്ടാക്കുന്നേ?
എന്നെയല്ല, ഞാൻ ഓട്ടോറിക്ഷയ്ക്കാ പോണത്. അച്ഛൻ ട്രാവലറിലാണ് പോണത്.
ഏ
ട്രാവലറിൽ.
ട്രാവലർ. അച്ഛൻ ട്രാവലറിലാണോ സ്കൂൾ ട്രിപ്പ് പോണേ?
ആ,
അതെന്താ പാറുവിനെ സ്കൂളിലാക്കാത്തെ?
എനിക്ക് ഓട്ടോയിന് പോണം.
തനിക്ക് അച്ഛന്റെ ട്രാവലറിൽ പോയാ പോരെ?
അച്ഛൻ്റെ വണ്ടിക്ക് മറ്റേ സെന്റ് തെരേസ സ്കൂളിലും പിന്നെ
ഉം. ഉം. ആ അച്ഛൻ അങ്ങനെ കുറച്ച് സ്കൂളുകളിലാണ് പോണത്. പാറുവിനോട് ചോദിച്ചിട്ടില്ലേ അച്ഛൻ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ടില്ലേ അച്ഛൻ? ഓട്ടോ ചേട്ടന്റെ പേരെന്താ? ടുട്ടുവല്ലിച്ചെന്നാണോ ഓട്ടോ ചേട്ടന്റെ പേര്?
ആ
ഓക്കെ, അപ്പൊ അച്ഛൻ സ്കൂൾ ട്രിപ്പ് പോകും. അമ്മ എന്ത് ചെയ്യാ?
അമ്മ വീട്ടിലെ പണിയെടുക്കും.
വീട്ടില് പണിയെടുക്കും. അമ്മേനെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ അയാള്?
ഇല്ലേ? ആ, ഞാൻ തുണി അലക്കാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
അയ്യേ. ഏ
തുണി അലക്കാൻ.
തുണി അലക്കാൻ ഹെൽപ്പ് ചെയ്യോ? ഏ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നത് തുണി അലക്കുമ്പോ?
എനിക്ക് വെള്ളത്തിൽ കുളിക്കാനാ. ഞാനിങ്ങനെ തുണിയിൽ വെള്ളത്തിൽ നിർത്തി ഇങ്ങനെ കൊട്ടും കല്ലിലിട്ട്.
കൊട്ടു. ആ പിന്നെ എന്തൊക്കെ ഹെൽപ്പ് ചെയ്യാ? അടിച്ചു വാരി കൊടുക്കോ?
ഞാൻ കളിക്കുന്നിട കളിച്ചത്.
തുടച്ചൊന്നും കൊടുക്കില്ല?
ഏ ഇല്ല ഇല്ല.
തുടക്കൊന്നുമില്ലേ? ഒന്നും ചെയ്യില്ല. ഓക്കെ, ബാക്കിയുള്ളവരൊക്കെ എന്താ ചെയ്യണേ?
ആർക്കറിയാ?
ഈ കിളിമോൾ എന്താ ചെയ്യുന്നേ?
കിളിമോള്
അത് തൊടല്ലേ? ആ അത് തൊ ഷോക്കടിക്കും.
എന്താ ചോക്കടിക്കോ? ഇല്ലേ?
ഷോക്കടിക്കും. കിളിമോൾ എന്താ ചെയ്യണേ വീട്ടില്?
വീട്ടിലിരിക്കുന്ന
അത് കിളിമോൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാം നമുക്കിപ്പോ.
അതങ്ങനെയല്ലേ.
ആ സാരില്ല. അപ്പൊ ഉറക്ക ഒരു ഉറക്കം ഉറക്കം ഒരു പാട്ട് പാടിക്കോ ഉറക്കത്തില്.
കടമായാൽ കടവെടുത്ത് ലോലപ്പൻ ബഹറിന് പോയി.
ഉം ഉം
കടമായാൽ കടവെടുത്ത് ലോലപ്പൻ ബഹറിന് പോയി. അയലത്തെ സരസമ്മയുടെ പണ്ടങ്ങൾ പണയം വെച്ച് കോടീശ്വരനാവാൻ പോയതാ. പോകണ്ടാട പോകണ്ടാട നന്നേ ചൊല്ലി ഞാൻ കടമായാൽ കടവുമെടുത്ത് ലോലപ്പൻ ബഹറിന് പോയി.
ഉം കഴിഞ്ഞാ? ഒരു പാട്ടും കൂടെ പ്ലീസ്. എനിക്ക് ഭയങ്കര ഇഷ്
ഞാൻ ഇനി നാല് പാട്ട് പാടാനല്ലേ പറഞ്ഞ.
ഇത്രക്ക് ഡിമാൻഡൊക്കെ ആയോ ഇപ്പോഴേ? പാട്ട് പാടാനല്ലേ ഞാൻ പറഞ്ഞോളൂ.
ഇപ്പ ഞാൻ ഒന്നാമത്തെ പാട്ട് പാടി, രണ്ടാമത്തെ പാട്ട് പാടി, മൂന്നാമത്തെ പാട്ട് പാടി, ഇതാണ് നാലാമത്തെ പാട്ട്.
ആ
പോ
ഞങ്ങൾക്ക് മൊത്തം പത്ത് പാട്ട് പാടി തരാന്നാ പറഞ്ഞു വന്നപ്പോ. ഇത് ചതിയാണിത്. പത്ത് പാട്ട് പാടി തരാന്ന് പറഞ്ഞാ പത്ത് പാട്ട് തന്നെ പാടിത്തരണം.
അല്ല അല്ല, നാല് പാട്ടാണ് ഞാൻ പറഞ്ഞത്.
അല്ല, എന്നോട് എന്നോട് ആ മുറി ഇരുന്നപ്പോ എന്താ പറഞ്ഞേ?
നാല് ഞാൻ പറഞ്ഞ
പത്ത് പാട്ട് പാടിത്തരാന്നല്ലേ പറഞ്ഞേ?
ഇല്ല, അഞ്ച് പാട്ട് പാട്ടു, ഒരു പാട്ട് കൂടി വന്നു.
ആ ഓക്കെ. ഉം
ചുങ്കത്ത് ബസ് സ്റ്റോപ്പിൽ ബസ് മറിഞ്ഞു, മേനോന്റെ ഭാര്യയുടെ നടുവൊടിഞ്ഞു, ഇനിയും മാറാത്തതെന്ത് എന്റെ പൊന്നാരി, ഇനിയും ചാവാത്തതെന്ത്.
ഉം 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 ആ. പൊന്നാരേന്നാ എന്നെയാണോ വിളിച്ചേ?
അല്ല, ഒരു ആന്റീനെയാണ് വിളിച്ചത്.
ഏ, ആരാ ഈ പാറൂന്ന് പേരിട്ടേ? നവമിക്ക് പാറൂന്ന് പേരിട്ടാരാ?
അച്ഛൻ.
അച്ഛനാണോ?
ആ,
ആ വേറെ പേര് വല്ലതും ഇടായിരുന്നല്ലേ? താൻ എന്തിനാ എന്റെ പേരെടുത്തിട്ട് എന്നെ പാറൂന്നാ വിളിക്കുന്നേ?
എന്നെയാണ് ആദ്യം പറ്റൂ.
ആര് പറഞ്ഞു ഞാനാണ് വലുത്? എന്നെയാണ് ആദ്യം വിളിച്ചത്. ഞാൻ ജനിച്ചിട്ടല്ലേ പാറു ജനിച്ചേ?
അല്ല അല്ല, ഞാൻ ചെണ്ടിട്ട
പിന്നെ ഞാനാണ് ആദ്യം ജനിച്ചത്, എനിക്കാണ് ആദ്യം പാറൂന്ന് പേരിട്ടെ. എന്റെ പേരെന്തിനാ കോപ്പി അടിച്ചിട്ടത്?
അല്ല, അത് ഞാനാണ് ആദ്യം.
ആണെന്ന്.
അല്ല,
ഓക്കെ. പാറു എന്തൊക്കെയാ വീട്ടിലിരിക്കുമ്പോ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ? പാട്ട് പഠി പഠിക്കാന്നല്ലാതെ വേറെ എന്തൊക്കെയാ ചെയ്യാ? പടം വരയ്ക്കോ?
പണം പഠിക്കില്ല.
വരയ്ക്കില്ല. ആ അങ്ങനത്തെ കഴിവൊന്നുമില്ലല്ലോ നമുക്ക്.
ഞങ്ങൾ കളിക്കും അമ്മയും കുട്ടി.
അമ്മയും കുട്ടി കളിക്കോ?
ആ, ഞാനും ടക്കും കുഞ്ഞു.
ആരൊക്കെ? അതിലാരാ അമ്മ?
ഞാൻ
പറയണമ്മ. കുട്ടി കിളിമോളും തക്കു ആരാ?
തക്കു കുഞ്ഞനാണ് അച്ഛൻ.
കുഞ്ഞൻ അച്ഛനാ?
ആ, തക്കു കുഞ്ഞാവ.
കുഞ്ഞുനാവയാ? എന്നിട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്യും?
കുഞ്ഞൂസ് സ്കൂൾ ട്രിപ്പ് അച്ഛനെ പോലെ.
ആ അയ്യോ, കുഞ്ഞൂസ് ആരായിരുന്നു? അച്ഛൻ.
അച്ഛൻ.
അച്ഛനോ? Okay okay okay. ആ അപ്പൊ
ഞാൻ വീട്ടിലിരിക്കുള്ളൂ വെറുതെ.
അമ്മയ്ക്ക് ജോലിയൊന്നുമില്ലേ?
ആ,
വേറെ ജോലിക്ക് വല്ലതും പോവാൻ പാടില്ലേ? വീട്ടിൽ ഇരിക്കണ എന്തിനാ?
പിന്നെ കൊച്ചിനൊറ്റ കിട്ടിട്ട് പോളാം.
ഓ കുഞ്ഞാ അല്ലേ?
ആ, ഒരു വയസ്സ്.
എത്ര വയസ്സുണ്ട് കുഞ്ഞിന്? ഒരു വയസ്സേ ഉള്ളൂ. നിങ്ങളുടെ കുഞ്ഞിന്റെ പേരെന്താ?
അല്ല, രണ്ട് വയസ്സ്.
രണ്ട് വയസ്സാ?
കുഞ്ഞിന് പേര് തക്കുള്ളൂ.
തക്കൂന്നാ?
ആ,
ആ ഓക്കെ. കുഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെയാണോ?
അല്ലേ?
അല്ലേ?
അല്ല,
കുഞ്ഞിനെ എങ്ങനെ കളിപ്പിക്കുന്നേ അമ്മ?
ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കും പൊക്കും പൊക്കും.
ഇങ്ങനെ എടുത്ത് എറിയോ എന്നിട്ട്? ഏ പിന്നെ എങ്ങനെയായി അമ്മ കുഞ്ഞിനെ കളിപ്പിക്കുന്നേ?
കളിപ്പാട്ട കുട്ടി ഇങ്ങനെ ഇങ്ങനെ കിളിക്കോക്ക്
അപ്പൊ ഈ കുഞ്ഞൻ സ്കൂൾ ട്രിപ്പിനൊക്കെ പോകുമ്പോ കുഞ്ഞിന് ചോറൊക്കെ, ഓ, ഭർത്താവ് രാത്രിയേ വരുള്ളൂ അല്ലേ?
രാത്രി വരുള്ളൂ. ആ,
അല്ല പോകുമ്പോ ഇങ്ങനെ ചോറൊക്കെ പൊതിഞ്ഞൊക്കെ കൊടുത്തു വിടുവോ?
ബാഗില്
എന്തൊക്കെയാ കറി കൊടുത്തു വിടാറ് എന്നിട്ട്?
ചമ്മന്തി പപ്പടം.
അയ്യേ, ചമ്മന്തി പപ്പടം മാത്രമുള്ള വേറെ കറിയൊന്നുമില്ലേ?
ചമ്മന്തി പപ്പടം. ഇല്ല.
അയ്യേ, ഇതെന്താ അമ്മയാണത്?
ആ, ഒരു ഒരു പാത്രത്തിൽ സാമ്പാറും കിട്ടും,
ചമ്മന്തി പപ്പടവും സാമ്പാറും
ഒരു പാത്രത്തിൽ മുട്ടയും കൊടുക്കും.
മുട്ടയും കൊടുക്കും. അപ്പൊ കുഞ്ഞൻ എന്ത് പറയും എന്നിട്ട്?
എല്ലാ ദിവസവും അതല്ല. ആ,
കഴിച്ചോളാന്ന് പറയും. എന്നിട്ട് നിങ്ങള അമ്മയും കുട്ടിയും ഭർത്താവൊക്കെ കൂടെ ഷോപ്പിങ്ങിനൊക്കെ പോവാറുണ്ടോ?
മുഴുവൻ കഴിക്കൂല. ഇപ്പഴല്ല, ഉച്ചക്കോ.
ഏ ഉച്ചയ്ക്ക് പോവല്ലേ തക്കുന് ഡ്രസ്സ് എടുക്കാൻ.
ടക്കുൻ ഡ്രസ് എടുക്കാൻ.
ഓക്കെ, പിന്നെ എന്തൊക്കെയാ കളിക്കുക നിങ്ങള്?
ടീച്ചർ കുട്ടിയും കളിക്കും.
ഉം.
ടക്കു കുട്ടി.
ടീച്ചർ ഏത് സബ്ജക്റ്റാ എടുക്കുന്നത്?
ഞാൻ ഇംഗ്ലീഷും മലയാളവും ഹിന്ദി.
അതിന് തനിക്ക് ഇംഗ്ലീഷ് ഇഷ്ടമല്ലല്ലോ.
പക്ഷെ തക്കൂനല്ലേ പഠിപ്പിക്കണം ഞാൻ.
എങ്ങനെ പഠിപ്പിക്കുന്നത്? എന്നെ ഒന്ന് പഠിപ്പിച്ചേ ഇംഗ്ലീഷ്.
ഞാൻ ഇംഗ്ലീഷിലെങ്ങനെ പഠിപ്പിക്കാറ്?
എങ്ങനെ പഠിപ്പിക്കാന്ന് പഠിപ്പിച്ച?
ഞാൻ എന്നാ ഞാൻ ഇംഗ്ലീഷ് വിട്ടു പോട്ടെ.
ഇല്ല, ഇംഗ്ലീഷ് പറ.
ഇല്ല, മലയാളം പറയും.
ആ ആ മലയാളം ഒന്ന് പഠിപ്പിച്ചേ.
മലയാളം ഹിന്ദി മാത്രമേ എനിക്കറിയില്ല.
ഒന്നും അറിയാൻ പാടില്ല, പറ.
ഇല്ല.
ഈ ഇപ്പൊ ഈ പാരഡി സോങ്സ് അല്ലേ പാടുന്നേ? ഈ സോങ്ങിന്റെ ഒക്കെ ഒറിജിനൽ പാട്ടുകൾ അറിയോ എങ്ങനെയാന്ന്?
ആ
ആ പാട്ടൊക്കെ കേൾപ്പിച്ചു തന്നിട്ടുണ്ടോ അച്ഛൻ? ഇല്ലേ? അങ്ങനെ പറഞ്ഞു തരാറില്ല അല്ലേ?
ഇല്ല. ഞാൻ ചേച്ചിനോട് ഒരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ?
ഈശ്വര. ആ
കലണ്ടറുള്ള ഫ്രൂട്ട് ഏതാ?
കലണ്ടറുള്ള ഫ്രൂട്ടാ?
ആ
ഡേറ്റ്സ് ആണോ?
ആ
ഏ ശ്ശേ. വേറെ ഉണ്ടോ ഇതുപോലത്തെ ചോദ്യങ്ങള്?
കഴിക്കുന്ന കളർ ഏതാ?
കഴിക്കുന്ന കളറോ?
ആ
ഓറഞ്ച് അല്ലേ?
ആ ആ
ആ പിന്നെ
കാക്ക ഇരിക്കണ ഇംഗ്ലീഷ് ലെറ്റർ ഏതാ?
കാക്ക ഇരിക്കുന്ന ഇംഗ്ലീഷ് ലെറ്ററാ എച്ച് അല്ലേ?
ആ
ഏ അതെന്താ അങ്ങനെ എച്ചിൽ പോയിരുന്ന എന്താ കാക്ക? കാക്കയ്ക്ക് എയിലിരുന്നൂടെ? ഏ അതെന്താന്ന് പറഞ്ഞതാ?
ആ.
ചോദ്യം ചോദിച്ച ആള് പറഞ്ഞു തരണ്ടേ?
എനിക്ക് ഫുഡ് തിന്നണ ചിലാണോ?
ആ അതുകൊണ്ടല്ലേ എച്ചില് പോയിരിക്കണത്. അപ്പൊ അത് പറഞ്ഞു കൊടുക്കണ്ടേ നമ്മള്.
ചിരിക്കുന്ന ബേർഡ് ഏതാ?
ചിരിക്കുന്ന ബേർഡ് അറിയില്ല. അയ്യോ അത് മാത്രം അറിയില്ല.
ഞാൻ പറയൂല.
ഏ അറിയില്ലല്ലേ? വെറുതെ ചോദ്യം മാത്രം ചോദിച്ചിട്ട് ഉത്തരം പറഞ്ഞിട്ട് പോയാ മതി ഇവിടുന്ന്.
ഇല്ല, പറയൂല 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 പറയൂല.
എന്തെന്ന് ഉത്തരം പറഞ്ഞ ക്വസ്റ്റ്യൻ ചോദിച്ചാ ഉത്തരം പറഞ്ഞു തന്നെ. പറ, എന്താ ചിരിക്കുന്ന ബേർഡ് ഏതാ?
ചേച്ചി പാടാ, അല്ലെങ്കിൽ ചേച്ചി ഒരു പാട്ട് പാടും.
എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല,
പാട്ട് പാട്. പാടണോന്നല്ലേ പറഞ്ഞേ?
എനിക്കറിയാൻ പാടില്ല. ചീത്ത പറയോ?
ആ
ആദ്യം അതിനുള്ള ഉത്തരം പറ, എന്നാ ഞാൻ പാട്ട് പാടാം.
ഇല്ല.
അങ്ങോട്ട് നോക്കണ്ട.
ഇക്കിളി.
ഇക്കിളിയാ?
ആ
അതേത് കിളിയാ? ഞങ്ങളങ്ങനെ ഒരു കിളീനെ കേട്ടിട്ടില്ലല്ലോ.
ഇക്കിളി ഇട്ടാ ചിരിക്കുന്ന വീട്.
ഓക്കെ, മാജിക് കാണിച്ചു തരോ?
ഞാൻ ഒരു പാട്ട് പാട്ടെ.
ആ
സാറെന്ന് വിളിക്കില്ല ടിങ് ടിറിടിങ് ടിറിടിങ് ടിറിടിങ്, മാഷെന്ന് വിളിക്കില്ല ടിങ് ടിറിടിങ് ടിറിടിങ് ടിറിടിങ്, സാറെന്ന് വിളിക്കില്ല മാഷെന്ന് വിളിക്കില്ല, വട്ടപ്പേരിട്ട് വിളിക്കും കുട്ടികൾ, വട്ടപ്പേരിട്ട് വിളിക്കും.
ആ
ആദരമൊട്ടുമില്ല, ബഹുമാനം തീരെയില്ല, കണ്ടാലേണീറ്റു നിൽക്കില്ല, കുട്ടികൾ കണ്ടാലേണീറ്റു നിൽക്കില്ല.
ഉം.
സ്കൂളിൽ വരുമ്പോൾ നിങ്ങൾ ഫോൺ കൊണ്ട് വരല്ലേ ക്ലാസ്സിൽ പറഞ്ഞതോർക്കുന്നു.
കഴിഞ്ഞ കൈയടിക്കട്ടെ ഞാൻ?
നോ,
എന്താ, എനിക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പർ. ഇനി ശരിക്കും ഒരു പാട്ട് പാടിത്തരോ? ഇപ്പൊ നമുക്ക് കുറേ പാരഡി സോങ്സ് പാറുക്കുട്ടി പാടിത്തന്ന്.
എനിക്ക് എനിക്ക് ശരിക്കും അറിയില്ല.
ഏ- ഏതെങ്കിലും ഒരു പാട്ട്, കണ്ണാന്തുമ്പി പോരാമോ, മിനുങ്ങും മിന്നം,
മിന്ന മിന്നെ ഇത്തിരി പൊന്ന് മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാന്തുമ്പി കാഞ്ചലത്തുമ്പി ആ കാഞ്ച കാഞ്ചനത്തുമ്പി കാതിൽ കേക്കണ പാട്ടല്ല, ഒന്നാമത്തെ തോണിയിലേറി.
കാഞ്ചലേ, കാഞ്ചന കാഞ്ചന. ആ ആ തുണിലേറി. അയ്യ പാട് പാട്.
അറിയില്ല,
ആ ഒന്ന് പ്ലീസ് പാട്, ഒന്ന് ഓർമ്മ.
ഞാൻ വേറെ പാട്ടാണ്.
ആ ഓക്കെ, ആ
മലർമാതിൻ കാന്തൻ വസുദേവാത്മാജ പുലർക്കാവേ പാടിക്കുഴലൂതി, കിളിക്കീലെ കിലുങ്ങും കാഞ്ചല ചിലമ്പിട്ടോടിവ കണി കാണാം.
Okay, nice, super. അപ്പൊ ശരിക്കുള്ള പാട്ട് പാടാൻ അറിയാം അല്ലേ? അപ്പൊ ഇനി കുറേ കുറേ പാരഡി സോങ്സ് പാടി Instagram ഇലൊക്കെ ഇടണം. ഓക്കെ, ഞങ്ങളെല്ലാരും കാണാൻ വെയിറ്റിംഗ് ആ, എങ്ങനത്തെയാണ് ഇനി പുതിയ പുതിയ സോങ്സ് പാറുക്കുട്ടി പാടി ഇടുകയെന്ന് കാണാൻ വേണ്ടിയിട്ട്.
ഉം, ഉം, ഉം,
പാടി ഇടുവോ പുതിയ പാട്ടുകളൊക്കെ പഠിച്ചിട്ട്?
ഉം, ആ, ആ, ഉം, ഉം,
ഉറപ്പല്ലേ? പ്രോമിസ് അല്ലേ? സിനിമയിലൊക്കെ അഭിനയിക്കാൻ കിട്ടിയ പോണം കേട്ടാ.
ഉം, ഉം, ആ,
പോവില്ലേ? ഏ ഇപ്പൊ രണ്ട് ഷോർട്ട്, ഇനിയിപ്പോ ഒരു ഷോർട്ട് ഫിലിം വരാനുണ്ട് അല്ലേ? ഞങ്ങൾ കണ്ടിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്.
ഉം, ആ, ആ.
Okay, all the best.
Thank you.
Thank you. അവിടെ നോക്കി ടാറ്റ പറ, ബായ് ബായ് എന്ന് പറ. ഒരു ഫ്ലൈങ് കിസ് കൊടുക്ക് ഇവിടെ, ഫ്ലൈങ് കിസ് കൊടുത്തേ.